ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപ്പാട്ട് മന്ത്രം 20. പേരിങ്കൽ നിന്നു പെരുവെളിയെന്നല്ല പാരാതി തോന്നിയെന്നാടുപാമ്പേ. പേരിങ്കൽ നിന്നു പെരുവെളിയെന്നല്ല പാരാതി തോന്നിയെന്നാടുപാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം 20-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ശബ്ദത്തിൽ നിന്ന് ആകാശം മാത്രമല്ല, ഭൂമി മുതലായ മറ്റെല്ലാ പ്രപഞ്ച ഘടകങ്ങളും ഉള്ളതായി തോന്നിയെന്നറിഞ്ഞുകൊണ്ട് അല്ലയോ കുണ്ഡലിനി പ്രസരിക്കൂ. പഞ്ചമഹാഭൂതങ്ങൾ ചേർന്നാണല്ലോ എല്ലാ പ്രപഞ്ച ഘടകങ്ങളും രൂപം കൊണ്ടിരിക്കുന്നത്. ഈ ക്രമം ധരിച്ചാൽ ശക്തിയുടെ ആദ്യത്തെ പ്രകടരൂപമായ ശബ്ദത്തിൽ നിന്നാണ് പ്രപഞ്ചമാകെ രൂപം കൊള്ളുന്നതെന്ന് കാണാൻ കഴിയും. ശബ്ദത്തിന്റെ അകമ്പടി കൂടാതെ ലോകാനുഭവമൊന്നും സാധ്യമല്ലാതിരിക്കുന്നതിന്റെ രഹസ്യവും ഇതുതന്നെയായിരിക്കും. വേദാന്തികൾ പ്രപഞ്ചത്തെ ശബ്ദബ്രഹ്മമെന്നും പറയുന്നതും ഇതുകൊണ്ടാണ്. ലോകം വെറും ശബ്ദമാണെന്നറിഞ്ഞുകൊണ്ടാടാനാണ് 20-ാം ഈരടിയിൽ കുണ്ഡലിനിയോട് തൃപ്പാദങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.